ആ ദേശീയഗാനം പാടുന്ന കുട്ടികൾ മുമ്പോട്ട് വരിക. ബഹുമാനപ്പെട്ട is ബഹുമാനപ്പെട്ട സന്തോഷ് കുമാർ സാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ സ്നേഹപൂർവ്വം ഫ്ലാഗ് ഹോസ്റ്റിങ്ങിനായി ക്ഷണിച്ചുകൊള്ളുന്നു. Attention!
Jana Gana Mana अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
നമ്മൾ വിളിച്ചപ്പോൾ തന്നെ വരാമെന്നേറ്റ ഏറ്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സന്തോഷ് കുമാർ സാറിന് ഞാൻ ആദ്യമായി സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗീതേച്ചി വളരെ എല്ലാ കാര്യത്തിനും പേരാവൂര് അറിയപ്പെടുന്ന ഒരാളാണ്. ഏത് ആവശ്യത്തിന് വിളിച്ചാലും, മോർണിംഗ് ഫൈറ്റേഴ്സ് ഇൻഡ്യൂറൻസ് അക്കാദമിയുടെ ഏതൊരാവശ്യത്തിന് വിളിച്ചാലും എല്ലാ പരിപാടികളും മാറ്റിവെച്ച് ഇവിടെ എത്തിച്ചേരുന്ന ഒരാളാണ് ഗീതേച്ചി. ഗീതേച്ചിയെയും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ വാർഡ് മെമ്പറായ ബാബു ബാബു എം എഫ് ഐയുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ ദിവസം നമ്മളെ ദുരന്ത മുഖത്തേക്ക് പോയപ്പോൾ നമുക്ക് ഫ്ലാഗ് ഓഫ് ചെയ്തു തന്ന് എല്ലാ സഹായങ്ങളും ഏത് സമയവും ചെയ്തിരുന്ന ഒരാളാണ്. ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ബാബുവിനെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളും. അതുപോലെ തന്നെ മറ്റ് ഹംസക്ക തുടങ്ങി ഒരുപാട് ആളുകൾ മോർണിംഗ് ഫൈറ്റേഴ്സ് ഇൻഡ്യൂറൻസ് അക്കാദമിയോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ഈ അവസരത്തിൽ ഈ ഫ്ലാഗ് ഹോസ്റ്റിംഗ്, ഈ സെലിബ്രേഷൻ, ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മൾ വളരെ ദുഃഖത്തോടു കൂടിയാണ് ഇന്നിവിടെ നിൽക്കുന്നത്. കാരണം കേരളത്തിന് ഒരിക്കലും കണ്ടി കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത ഒരു ഭയങ്കര ദുരന്തം ഉണ്ടായതിനു ശേഷം നമ്മൾ ഒത്തുകൂടുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സെലിബ്രേഷനും, ഇൻഡിപെൻഡൻസ് ഡേ ആയാലും അതുപോലെ ഓണാഘോഷമായാലും എല്ലാം വളരെ പരിമിതപ്പെടുത്തിക്കൊണ്ടാണ് സർക്കാർ മുമ്പോട്ട് പോകുന്നത്. ഈ അവസരത്തിൽ നമുക്ക് വലിയൊരു ആഘോഷത്തിനൊന്നും പ്രസക്തിയില്ല. എങ്കിലും ഈ ഫ്ലാഗ് ഹോസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ ദിനം നമുക്ക് ജീവിച്ചിരിക്കുന്നവരെ സംബന്ധിച്ച് ഇത് മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്.
മറക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. കാരണം അതുകൊണ്ട് നമ്മൾ പത്താളെ ജീവിച്ചിട്ടുള്ളൂ എങ്കിൽ കൂടി ആ പത്താളായാലും എവിടെ എത്തി, ഇനി കാശ്മീരിലായാലും ലഡാക്കിലായാലും ഏത് മലമുകളിലായാലും നമ്മളെ ഫ്ലാഗ് ഇന്ന് ഉയർന്നു നിൽക്കുക തന്നെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. അവർക്ക് വേണ്ടി ഒരു നിമിഷം നമുക്ക് മ- മനസ്സിൽ പ്രാർത്ഥിക്കാം എന്നല്ലാതെ ഈ പ്രോഗ്രാം നമുക്ക് മാറ്റിവെക്കാൻ പറ്റില്ല. ഓണാഘോഷം പോലുള്ള ആഘോഷങ്ങളൊക്കെ നമുക്ക് മാറ്റിവെക്കാമെങ്കിലും ഇത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രോഗ്രാമാണ്. നമ്മുടെ അവകാശമാണ്, നമ്മുടെ റൈറ്റാണ് നമ്മുടെ സ്വാതന്ത്ര്യ ദിനം കൊണ്ടാടുക എന്നുള്ളത്. അത് പരിമിതപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. അതുപോലെ തന്നെ മോർണിംഗ് ഫൈറ്റേഴ്സ് ഇൻഡ്യൂറൻസ് അക്കാദമി ഇപ്പോൾ ഏഴ് വർഷം പൂർത്തിയാക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പതിനെട്ടിലാണ് ആരംഭിച്ചത്. മോർണിംഗ് ഫൈറ്റേഴ്സ് ഇൻഡ്യൂറൻസ് അക്കാദമി എന്ന് പറയുമ്പോൾ പലർക്കും ഇപ്പോഴും ആ, പരിചയമില്ല. യൂണിഫോംഡ് ഫോഴ്സിലേക്ക് കുട്ടികളെ എത്തിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ ഈ പ്രസ്ഥാനം ഇവിടെ ഞാൻ ആരംഭിക്കുന്നത്. ഇതൊരു ഒറ്റയാൻ പട്ടാളമാണ്. പക്ഷേ ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഈ നാട്ടുകാർ മുഴുവൻ, അതുപോലെ സ്പോർട്സിനെ സ്നേഹിക്കുന്നവർ, ഇന്ത്യൻ മിലിറ്ററിയെ സ്നേഹിക്കുന്നവർ, യൂണിഫോമിനെ സ്നേഹിക്കുന്നവരെല്ലാം തന്നെ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു അതൊരു എനിക്കൊരു ആത്മധൈര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീം എന്ന് പറയുമ്പോൾ കേരളത്തിൽ എല്ലായിടത്തും പോകാറുണ്ട്. നമ്മൾ മേപ്പാടിയിലും പോയി, എല്ലാ സ്ഥലത്തും പൂളക്കുറ്റിയിലൊക്കെ നമ്മൾ ചെയ്ത ചെയ്ത സേവനത്തെക്കുറിച്ച് ആർമിക്കാർ തന്നെ നേരത്തെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇവർക്ക് എങ്ങനെയാണ് ഇത്രയധികം എനർജി കിട്ടുന്നത്? ചിലർ ചോദിക്കും, ഈ കുട്ടികളെ കൊണ്ട് പോയിട്ട് എന്താണ് കാര്യമെന്ന്. ഇത് ഈ പതിനെട്ട് വയസ്സിനും ഇരുപത്തിമൂന്ന് വയസ്സിനും ഇടയിലുള്ള കുട്ടികളാണ് മുഴുവൻ ഇവിടെ നിൽക്കുന്നത്. ഇത് സൂര്യൻ ഉദിച്ചു വരുന്നത് പോലെയാണ് ഈ പ്രായം. എന്തും ചെയ്യാൻ മനക്കട്ടിയുള്ള, മറ്റുള്ള ഒരു ആർമിക്കാരനായാലും ഒരു സി ആർ പിക്കാരനായാലും ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ടാണ് അവർ ചെയ്യുക. ഇവരെ സംബന്ധിച്ച് അങ്ങനെയില്ല. ഇവർക്കൊരു യൂണിഫോം ആഗ്രഹിക്കുന്ന, യൂണിഫോം ഇടാൻ ആഗ്രഹിക്കുന്ന കുട്ടികളെ മാത്രമേ ഇങ്ങോട്ട് വിളിക്കാറുള്ളൂ. അത് പൈസ ഒരു വിഷയമല്ല, ഇത് തീർത്തും സൗജന്യമായിട്ടുള്ള ഒരു കോഴ്സാണ്. പക്ഷെ ഇവിടെ വന്നിട്ട് ആരെയും ഉഴപ്പാൻ സമ്മതിക്കില്ല. പറ്റാത്തവർക്ക് മെല്ലെ ഒഴിവായി പോകാം. പക്ഷെ ഇവിടെ നിൽക്കുന്നവര് ഈ ചെറിയ വിദ്യാഭ്യാസം കൊണ്ട് ഒരു നല്ലൊരു വരുമാനമുള്ള ജോലി, അതാണ് നമ്മൾ ഉറപ്പ് തരുന്നത്. അത് സൈന്യത്തിലേക്ക്, യൂണിഫോം ഫോഴ്സിലേക്ക് മാത്രമേ ഇന്ന് സാധിക്കുള്ളൂ. ഏതായാലും ഞാൻ നീട്ടുന്നില്ല. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മളോട് സംസാരിക്കുന്നതിനായി, ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷന്റെ സ്പീച്ച് സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട എം പി സന്തോഷ് കുമാർ അവരെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യനായ ശ്രീ എം സി കുട്ടിച്ചൻ അവർകൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായ ജനപ്രതിനിധികൾ, ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, മോർണിംഗ് ഫൈറ്റേഴ്സ് എൻഡുറൻസ് അക്കാഡമിയിലെ ഏറ്റവും പ്രിയങ്കരരായ കുട്ടികളെ, രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ട് എഴുപത്തി ഏഴ് വർഷം പൂർത്തിയാവുന്ന എഴുപത്തി എട്ടാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന അതിമഹത്തായ ഈ വേളയിൽ ഇവിടെ വരുന്നതിനും വളരെ മാതൃകാപരമായി നമ്മുടെ നാടിനാകെ അഭിമാനകരമായി പ്രവർത്തിക്കുന്ന ഈ മഹത്തായ സ്ഥാപനത്തിൽ എത്തിച്ചേരുന്നതിനും നിങ്ങളെ കാണുന്നതിനും കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമേ അറിയിക്കുന്നു. നിങ്ങളേവർക്കും മഹത്തായ ഈ ദിനത്തിൻ്റെ ആശംസകൾ ഞാനും കൂടെ പങ്കുവെക്കുകയാണ്. ഇവിടെ ലക്ഷക്കണക്കായ ഭാരതീയരോടൊപ്പം നമ്മൾ ഇന്ന് ഈ ആഘോഷത്തിൽ പങ്കുചേരുന്നു. ഒരു തലമുറ അവിശ്വസനീയമായ പ്രവർത്തനങ്ങളിലൂടെ, പകരം വെക്കാൻ കഴിയാത്ത ത്യാഗങ്ങളിലൂടെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. ആ സ്വാതന്ത്ര്യം കാത്തുരക്ഷിക്കുകയും പോറലേൽക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക എന്നതാണ് ഇവിടെ കൂടിയിരിക്കുന്ന നാം ഓരോരുത്തരുടെയും കടമ. ഇവിടെ നിങ്ങളുടെ ബഹുമാന്യനായ പരിശീലകനും നമ്മുടെ ആകെ അഭിമാനവുമായ ശ്രീ കുട്ടിച്ചൻ സാർ പറഞ്ഞതുപോലെ മാറ്റിവെക്കാൻ കഴിയാത്ത ഒരാഘോഷമാണ്. മറ്റെല്ലാ ആഘോഷങ്ങളും നമ്മൾ പ്രത്യേകമായൊരു സാഹചര്യത്തിൽ മാറ്റിവെക്കുകയാണ്. തൊട്ടടുത്ത ഒരു ജില്ലയിൽ ഒരു ദുരന്തമുണ്ടായി. ആ ജില്ലയുടെ മാത്രമല്ല, കേരളത്തിന്റെ ആകെ ദുഃഖമായി അത് മാറി. നമ്മളെല്ലാം മനസ്സുകൊണ്ടതിൽ വിലപിച്ചു. കഴിയാവുന്ന തരത്തിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. ആഘോഷങ്ങൾ പലതും നമ്മൾ മാറ്റിവെച്ചു. പക്ഷേ ഇത് എല്ലാ പ്രയാസങ്ങൾക്കിടയിലും എല്ലാ ദുരന്തങ്ങൾക്കിടയിലും നമ്മൾ മാറ്റിവെക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാഘോഷമാണ്. സ്വാതന്ത്ര്യത്തിന്റെ ഈ വേള നാം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു സന്ദർഭം കൂടിയാണ്. ആ വെല്ലുവിളികൾ ഒരിക്കലും നമ്മളെ അങ്ങനെ വേട്ടയാടേണ്ടതില്ല. അവന്റെ പേരിൽ നമ്മളൊരിക്കലും ചൂളിപ്പോകേണ്ടതില്ല. എല്ലാ കാലത്തും ആ കാലത്തിന്റെ വെല്ലുവിളികളെയും പ്രയാസങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോവുക. ജീവിതം എന്ന് പറയുന്നത് അനായാസമായ ഒരു പ്രക്രിയയല്ല. പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും വെല്ലുവിളികളും ഒക്കെ തരണം ചെയ്തുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരിക. അപ്പൊ തരണം ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം കുറെ കൂടി അർത്ഥപൂർണമാവുകയും ചെയ്യുക. അനായാസമായിരുന്നില്ല ഒന്നും. രാജ്യം ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെയുള്ള അതിശക്തമായ പോരാട്ടം നടത്തി. ഇന്ന് എന്റെയും നിങ്ങളുടെയും മനസ്സിൽ സ്വാതന്ത്ര്യ ദിനമെന്നും അതിന്റെ ആഘോഷമെന്നും ഒക്കെ പറയുമ്പോൾ ഓർമ്മയിൽ വരുന്ന ധാരാളം പേരുകളുണ്ട്. ആ പേരുകൾ മാത്രമല്ല, മറിച്ച് അറിയപ്പെടാതെ അവിശ്വസനീയമായ പ്രവർത്തനം നടത്തിയ എത്രയോ മനുഷ്യരുണ്ട്. ആയിരക്കണക്കായ മനുഷ്യരുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടായിരുന്നു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും തലമൂത്ത നേതാക്കന്മാരെ നാം ഇപ്പോഴും നെഞ്ചോട് ചേർത്ത് ബഹുമാനിക്കുന്നു. ആ സ്മരണ നമുക്ക് കരുത്തു പകരുന്നു. പക്ഷെ അവരോടൊപ്പം ആയിരക്കണക്കായ സാധാരണ മനുഷ്യരും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഈ പോരാട്ടത്തിന്റെ ഭാഗമായിരുന്നു.
ആ തലമുറക്ക് അവ നേടിയെടുക്കുന്നതിന് വേണ്ടി സാധിച്ചു. ഒരു ഘട്ടത്തിൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരിക്കലും സംജാതമാകില്ല എന്ന വിശ്വാസം കുറെ പേർക്കുണ്ടാകുമായിരുന്നു. സൂര്യനസ്തമിക്കാത്ത ഒരു സാമ്രാജ്യത്തെ എങ്ങനെയാണ് പരാജയപ്പെടുത്തുക എന്ന ചിന്തയുണ്ടായിരുന്നു. പക്ഷെ അവനെ നമ്മൾ നേരിട്ടു, നാം വിജയം വരിച്ചു. ഇന്ന് പല രൂപത്തിലുള്ള വെല്ലുവിളികൾ നമ്മൾ നേരിടുന്നുണ്ട്, ആഭ്യന്തരവും വൈദേശികവുമായ വെല്ലുവിളികൾ. അവനെ നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും എന്ന ഉറച്ച പ്രതീക്ഷയാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ ഓരോരുത്തരും പങ്കുവെക്കേണ്ടത്. നമുക്ക് എല്ലാവർക്കും മാന്യമായി ജീവിക്കുന്നതിനും സമാധാനപരമായി ജീവിക്കുന്നതിനും നമ്മുടെ എല്ലാ ആശയങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ നിലനിർത്തിക്കൊണ്ട് ജീവിക്കുന്നതിനുമുള്ള സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട്. ആ വൈവിധ്യമാണ് ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്നത്, അതാണ് ഇന്ത്യയുടെ കരുത്ത് എന്ന് പറയുന്നത്. പല മതങ്ങളിൽ പല നമ്മൾ, പക്ഷെ അതെല്ലാം കൂടെ കൂട്ടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന, അവെല്ലാം ഏകോപിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൗന്ദര്യമാണ് രാജ്യത്തിന്റെ കരുത്ത് എന്ന് പറയുന്നത്. അപ്പൊ നിലനിർത്തുന്നതിനാവശ്യമായ നല്ല പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. ഇവിടെ പറഞ്ഞതുപോലെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു ഒരു ജീവിതത്തിന്റെ ഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ആ ഒരു ഘട്ടത്തിൽ ഇത്രയേറെ പ്രഗത്ഭമായ ഒരു സ്ഥാപനത്തിൽ വളരെ ഭാവനാസമ്പന്നനായ ഒരു പരിശീലകന്റെ കീഴിൽ നിങ്ങൾക്ക് ഒത്തുകൂടാൻ സാധിച്ചു എന്ന് പറയുന്നത് മറ്റു കുട്ടികളിൽ നിന്ന് കുറെ കൂടി നിങ്ങൾക്ക് ഒരു അതിജീവിക്കാനും മുന്നോട്ട് പോകാനും നമുക്ക് കരുത്തു പകരുന്ന ഒന്നാവട്ടെ ഈ ദിനം എന്ന് ആശംസിച്ചുകൊണ്ട് എന്നെ വിളിച്ചതിനുള്ള നന്ദിയും പ്രത്യേകമായ സന്തോഷവും ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാ ഭാവുകങ്ങളും നിങ്ങൾ ഓരോരുത്തർക്കും നേർന്നുകൊണ്ട് രാജ്യത്തിന്റെ മഹത്തായ സ്വാതന്ത്ര്യദിനത്തിന്റെ ആശംസകൾ ഒരിക്കൽ കൂടെ പങ്കുവച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, അഭിവാദ്യങ്ങൾ.
ഏറെ ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട എം പി സന്തോഷ് കുമാർ, നമ്മുടെ പ്രിയപ്പെട്ട മോർണിംഗ് ഫൈറ്റേഴ്സിൻ്റെ കുട്ടിച്ചൻ സാറ്, വാർഡ് മെമ്പർ, മറ്റ് സഹോദരി സഹോദരന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട മോർണിംഗ് ഫൈറ്റേഴ്സിൻ്റെ വിദ്യാർത്ഥികൾ, നിങ്ങൾക്ക് ആദ്യം തന്നെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ പരിശീലനത്തിലൂടെ ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ. നല്ല ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് കുട്ടിച്ചൻ സാർ ഇവിടെ നൽകുന്നത്. നമുക്കറിയാം, ഒരുപാട് കുട്ടികൾ നമ്മൾ മിലിറ്ററിയിലും ഒക്കെ ജോലി കരസ്ഥമാക്കി. ഇനി അങ്ങോട്ടും നിങ്ങൾക്കും ഏറ്റവും നല്ല രീതിയിൽ അത് പിന്നെ മിലിറ്ററിയിൽ തന്നെ പട്ടാളത്തിലായാലും അതിന് ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് കിട്ടുന്ന ആ